പോലീസ് സർജൻ പി ബി ഗുജ്റാൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും പടിയിറങ്ങി. പതിനാറായിരത്തിലധികം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് സേവനത്തിൽ നിന്നും വിരമിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഫോറൻസിക് വിഭാഗം ചീഫ് കൺസൾട്ടന്റും പോലീസ് സർജനുമായ ഡോക്ടർ പി ബി ഗുജറാൾ ജില്ലാ ആശുപത്രിയുടെ പടിയിറങ്ങി. നിരവധി കേസുകളിൽ ഒരിക്കലും തെളിയിക്കപ്പെടാതെ പോകുമായിരുന്ന കുറ്റകൃത്യങ്ങൾക്കും കാരണമറിയാതെ മാഞ്ഞുപോകുമായിരുന്ന ആത്മഹത്യകൾക്കും പിന്നിൽ സഞ്ചരിക്കുകയും തുമ്പുണ്ടാക്കുകയും ചെയ്ത ഡോക്ടർ എപ്പോഴും പിന്തുടർന്നത് തന്റെ ആറാം ഇന്ദ്രിയത്തെയാണ്. രണ്ടായിരത്തിൽ ഡോക്ടർ ഗുജറാൾ ജില്ലാശുപത്രിയിലെത്തിയപ്പോൾ മോശം അവസ്ഥയിലുള്ള മോർച്ചറി കെട്ടിടം മാത്രമാണ് ഉണ്ടായിരുന്നത്. പാഴ്ചെടികളും മലിനജലവും പന്നിക്കൂട്ടവും ദുർഗന്ധവും നിറഞ്ഞ മോർച്ചറി വളപ്പിൽ അദ്ദേഹം പൂമരങ്ങളും ഫലവൃക്ഷങ്ങളും നട്ടുവളർത്തി. ഒത്ത മതിലും കെട്ടിടവും പണിതു. മാലിന്യ സംസ്കരണ സംവിധാനമൊരുക്കി. മൃതദേഹങ്ങൾ ഏതു സമയത്തും ചെന്നു കാണാൻ സൗകര്യത്തിൽ ജാലക മോർച്ചറി സ്ഥാപിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ആശ്വാസത്തോടെ ഇത്തിരി നേരമിരിക്കാൻ അനുശോചനമുറിയൊരുക്കി. ഒരേ സമയം മുപ്പത് മൃതദേഹങ്ങൾ വരെ സൂക്ഷിക്കാൻ സൗകര്യമുള്ള ഫ്രീസറുകൾ സജ്ജമാക്കി. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഡോക്ടർക്കുള്ള പുരസ്കാരം ഡോക്ടർ പി ബി ഗുജറാളിനായിരുന്നു. എൺപതുകളിൽ രാജ്യത്ത് ഭയം വിതച്ചുകൊണ്ട് പടർന്ന എച്ച് ഐ വി എയ്ഡ്സ് ബാധ അതിന്റെ ഇരകളിലടിച്ചേൽപ്പിച്ച സാമൂഹിക ഭ്രഷ്ട് ഉള്ളുലയ്ക്കുന്നതായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിനെത്തിക്കുന്ന മൃതദേഹങ്ങൾക്ക് ബന്ധുക്കളില്ലാത്ത അവസ്ഥ. എയ്ഡ്സ് ബാധിതരുടെ ആത്മഹത്യ പഠനവിഷയമാക്കി സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഡോക്ടർ ഗുജറാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഡോക്ടർ ഡൽഹിയിലെ എയിംസിൽ അവതരിപ്പിച്ച പ്രബന്ധം രാജ്യശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഡോക്ടർ സർക്കാർ സർവീസിൽ പ്രവേശിച്ചത്. പതിനാറായിരത്തിലധികം പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തു. നാലായിരത്തി അഞ്ഞൂറിലധികം തവണ കോടതിയിൽ സാക്ഷിമൊഴി നൽകി.
ഈ രണ്ടായിരം ജനുവരിയിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരം ജനുവരിയിൽ ജില്ലാ ആശുപത്രിയിൽ വന്നിട്ട് ഒരേ ആശുപത്രിയിൽ ഇരുപത്തി നാല് വർഷത്തിലധികം, ഇരുപത്തി അഞ്ചാമത്തെ വർഷം, കുറച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം തികയും. അപ്പോൾ അങ്ങനെ ഒരു ഒരേ സ്ഥലത്ത് ജോലി ചെയ്യാനും വളരെ ഏറ്റവും, ഞാൻ പറയും ഏറ്റവും നല്ല നാട്ടുകാരെന്ന് പറയും, ഏറ്റവും സ്നേഹമുള്ള നാട്ടുകാരായിട്ടുള്ള പാലക്കാടുകാരുടെ ഇടയിൽ ഒരു പാലക്കാടുകാരനായിട്ട് ജീവിക്കാനും മാറാനും കഴിഞ്ഞതിൽ അങ്ങേയറ്റത്തെ സന്തോഷവും അഭിമാനവും ഉണ്ട്. ഒരു ഇവിടെ ഒരു ഞാൻ വരുന്ന കാലഘട്ടത്തിലുള്ളൊരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആറേഴ് വർഷമായിട്ട് ഇവിടെ പോലീസ് സർജൻ ഇല്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള മൃതദേഹങ്ങളെല്ലാം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കോ ഒക്കെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ജനങ്ങൾക്കൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ ധാരാളം കേസുകളുള്ള ഒരു സ്ഥലമാണ് എന്നറിഞ്ഞിട്ടും, പ്രത്യേകിച്ച് ഇവിടുത്തെ ജനങ്ങൾ വളരെ സ്നേഹമുള്ളവരാണെന്നുള്ളതും അതറിഞ്ഞിട്ടും അങ്ങനെയാണ് ഞാനിവിടെ ചോദിച്ചു വാങ്ങി എൻ്റെ സ്വന്തം താല്പര്യത്തിൽ തന്നെ വരുന്ന വരുന്നതാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് ഒരു വിശ്വാസം. ഒരു ജോലി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കുറേ പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്ത് ഞാനൊരു പത്ത് പതിനാറായിരത്തിലധികം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇവിടെ ഏത് എവിടെയുള്ളതിനേക്കാളും ഏറ്റവും ജനസൗഹൃദമായിട്ടുള്ളതും ഏറ്റവും സൗകര്യങ്ങളുള്ളതുമായിട്ടുള്ള ഒരു മോർച്ചറി കോംപ്ലക്സ് ആ രീതിയിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ അങ്ങേറ്റത്തും അഭിമാനത്തോടുകൂടി, അത് എൻ്റെ കഴിവായിട്ടല്ല ഞാൻ പറയുന്നത്, അത് ആശുപത്രി യുടെ ഭരണാധികാരികളും അതേപോലെ പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത്, അതേപോലെ ഇവിടുത്തെ പൊതുപ്രവർത്തകർ എല്ലാവരും മോർച്ചറിയുടെ ഒരു കാര്യത്തിനെന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് സഹകരിക്കാൻ അവരെല്ലാവരും തയ്യാറായിരുന്നു. ഒരിക്കലും ഒരു ചുവപ്പ് നാടെ കുടുങ്ങി ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു എന്തെങ്കിലും മാറ്റത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരു നിർദ്ദേശം അത് തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം അത് അവസാ ആത്യന്തികമായിട്ടത് ജനങ്ങൾക്കാണത് ഗുണം ചെയ്യുക എന്നുള്ളത് അവർക്കും ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു തരത്തിലുള്ള എനിക്കിപ്പോൾ ഈ ഇത്രയും ഈ ഇത്ര വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു തസ്തികയാണിത്. വളരെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളൊരു തസ്തികയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയത് പാലക്കാട്ടെ ജനങ്ങൾ, ഇത്രയും അതായത് പാലക്കാട്ടെ നല്ലവരായ ജനങ്ങൾ തന്ന അംഗീകാരവും സ്നേഹവും പിന്തുണയും കൊണ്ട് മാത്രമാണ്. അത് എല്ലാ കാലത്തും എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാനതിന് കടപ്പെട്ടവനായിരിക്കും. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ഒരു ജോലി എന്നുള്ളതിന് ഞാൻ പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഒരു സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കുന്ന രീതിയിലുള്ള പഠനങ്ങൾ നടത്താനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്.
U T V news, Palakkad.